Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current situation of your person and messages from them. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ എന്താണ്, അവരെന്താണ് നിങ്ങൾക്ക് തരാനായിട്ടുള്ള അവർക്കുള്ള മെസ്സേജസ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current situation of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? Current situation of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? Current situation of your person. Okay, current situation of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? Current situation of your person. അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? Current situation of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, ഓക്കെ പവർ. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്. Okay okay spiritual union, conflict and defeat, stand your ground. Okay, maybe ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും അതിന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീസൺ ഈ വ്യക്തിയിലുണ്ട് എന്നാണ് കാണുന്നത്. ആ വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ ലൈഫിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ട പോലുള്ള ഒരു സാഹചര്യത്തിലൂടെ ആ വ്യക്തി കടന്നു പോകുന്നുണ്ട്. പല കാര്യങ്ങളും ആ വ്യക്തി ശ്രമിച്ച് പരാജയപ്പെട്ടു പോകുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളുമായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടി വന്നത്, നിങ്ങളെ അവഗണിക്കേണ്ടി വന്നതും എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ആ ഒരു അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ എന്താണോ അവർ ഇത്രയും നാൾ ശ്രമിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത്രയും അവർ ഏറ്റവും കൂടുതൽ സക്സസ് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യത്തിൽ അവർ പരാജയപ്പെട്ടു പോയി എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയം അവർക്ക് നഷ്ടമായി പോയതിലും അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. ജീവിതത്തിൽ തന്നെ അവർ പരാജയപ്പെട്ടു പോയി എന്നുള്ളൊരു ഫീലിംഗ് ആണ് ആ ഒരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ അവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും വിട്ടുമാറിയിട്ടില്ല. സ്പിരിച്വലി ഈ വ്യക്തി നിങ്ങളുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആണെന്നാണ് കാണുന്നത്. ഈ വ്യക്തിക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള തോട്ട്സ് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, എപ്പോഴും ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. മാനസികമായിട്ട് ഒരുപാട് ഈ വ്യക്തി തളർന്നു പോവുകയാണ്. നിങ്ങളുടെ ആബ്സെൻസ് ഈ വ്യക്തി അത്രയും ഒരു ഒരു തകർച്ചയിലേക്ക് പോകുന്നു ആ വ്യക്തി. അതായത് അവരുടെ ലൈഫിലും അവർ പരാജയപ്പെട്ടു പോയി. ഈ ഒരു പ്രണയത്തിലും അവരുടെ ഭാഗത്ത് ചിലപ്പോൾ തെറ്റുകൾ ഉണ്ടാവാം, പക്ഷെ അവരും ഈ പ്രണയത്തിലും പരാജയപ്പെട്ടു പോയി എന്നുള്ളൊരു ഫീലിങ്സ് ആണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. പല പ്രാവശ്യം അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് അവർ വീണ്ടും തിരികെ അവരുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു ഭാഗ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു സങ്കടം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ടാവാം. നിങ്ങൾ ഇത്രത്തോളം വേദനിക്കാൻ ഇടയായിട്ടുള്ളത് ഈ വ്യക്തിയാണ്, ഈ വ്യക്തി കാരണമാണ് എന്നുള്ളതിൽ പോലും ഈ വ്യക്തി ഇപ്പോൾ സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് എപ്പോഴും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ സ്പൈ ചെയ്യുന്നു, നിങ്ങൾ പോലും അറിയാതെ അവരെപ്പോഴും നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, എപ്പോഴും നിങ്ങളുടെ അരികിൽ ആ വ്യക്തി ആ ആ വ്യക്തി നിങ്ങളുടെ അരികിലില്ല എങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ആ വ്യക്തി മറ്റ് മാർഗങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, പക്ഷേ അത്രയധികം നാൾ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. തീർച്ചയായിട്ടും ഈ വ്യക്തി വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്, ഈ റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരണം, ബാക്ക് ടു നോർമൽ ആകണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതിനായിട്ട് ഈ വ്യക്തി ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ടും ആ ഒരു മൂമെൻറ്റ്, ഒരു പോസിറ്റീവ് മൂമെൻറ്റ് മുന്നോട്ട് നീക്കാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, എപ്പോഴും ആ വ്യക്തി ചിന്തിക്കുന്നത് ഇത്രയും സ്ട്രഗിളിനിടയിൽ പോലും അവർക്ക് അവരുടെ ലൈഫിൽ ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല, അവർക്ക് life ഒരു തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, നിങ്ങളില്ലാതെ അവർക്ക് ഒരു ഒരു ദിവസം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ള സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉള്ളത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. മേ ബി ചിലപ്പോൾ ഈ ഒരു ഇത്രയും ഒരു സ്ട്രഗ്ലിംഗ് മൊമെൻറ്റ് അവരുടെ ലൈഫിൽ വന്നപ്പോൾ അവർ നിങ്ങളുടെ പ്രണയം അവഗണിച്ചു, നിങ്ങളെ അവഗണിച്ചു. പക്ഷെ ഇപ്പോഴാണ് ആ വ്യക്തിക്ക് ആ ഒരു റിക്കഗ്നേഷൻ ഉണ്ടാവുന്നത്. പല കാര്യങ്ങളും ആ വ്യക്തി തിരിച്ചറിഞ്ഞത് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട്, മേ ബി നിങ്ങൾ ഒരുപാട് മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുന്നൊരു വ്യക്തിയായിരിക്കാം, അവരോടൊപ്പം അവരുടെ സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ പങ്കെടുത്തിരുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ ആ ഒരു കാര്യം ലൈഫിൽ നിന്ന് നഷ്ടമായപ്പോഴാണ് ആ വ്യക്തി മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ആണ് അവരുടെ ലൈഫിനെ നയിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തി ഈ ഒരു നിമിഷം അതെല്ലാം റിയലൈസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഇനിയും എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ ഓക്കെ നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Clarification clarification ഓക്കെ, നമുക്ക് നോക്കാം. ക്ലാരിഫിക്കേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Yes, the waiting game and okay, definitely ഈ വ്യക്തി ഈ വളരെ സ്ട്രോങ് ആയിട്ട്, ചിലപ്പോൾ അനുകൂലമല്ലാത്തൊരു സാഹചര്യമായിരുന്നാൽ പോലും വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും ഒരിക്കലും എൻഡായി പോകുന്നതല്ല. കൂടുതൽ പേർക്കും ഇത് ഓൺ ആൻഡ് റിലേഷൻഷിപ്പായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോ എത്ര ശ്രമിച്ചാലും ഈ വ്യക്തിയെ മറക്കാനോ ഈ റിലേഷൻഷിപ്പിൽ നിന്നും വിട്ടുമാറാനോ ഒന്നും നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. കാരണം അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിലുള്ളതെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ആ ഒരു പ്രോസ്പെറിറ്റി ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു പ്രോസ്പെറിറ്റിക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ അത്രയും ഒരു സ്ട്രെങ്ത് കൊണ്ടുവരാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്കിടയിൽ ഒരു സെലിബ്രേറ്റീവ് മൊമെൻറ്റ് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു നിമിഷമായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരും എന്ന് തന്നെയാണ് ഈ ഒരു ക്ലാരിഫിക്കേഷനിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, ഓവറോൾ എനർജി നമുക്ക് മനസ്സിലാവുന്നത് ഈ വ്യക്തിയിൽ ഒരുപാട് തെറ്റുകൾ ഉണ്ടായിരുന്നു. ആ വ്യക്തി നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി അതെല്ലാം തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഇവിടെ സ്ട്രോങ് ആയിട്ട് കാണുന്നൊരു എനർജി. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ ഓക്കെ ഈ വ്യക്തി ഈ ഒരു സമയം നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നോക്കാം. Messages from your person right now. Messages from your person right now. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. Okay, I fail to express my true feelings for you. Okay, നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് നിങ്ങളിൽ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാന്നതിൽ ഈ വ്യക്തി പരാജയപ്പെട്ടു പോയി. Let spend some time together. Okay, നിങ്ങൾക്ക് രണ്ടുപേരും ഒന്നിച്ചിരിക്കാനായിട്ട് കുറച്ച് സമയം വേണം എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയുന്നു. Come back in my life. Okay, എൻ്റെ ജീവിതത്തിലേക്ക് നീ തിരികെ വരൂ. And I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ ഈ വ്യക്തി മറച്ചു വെച്ചു. അതിൽ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു. I know you trust me. Okay, നിങ്ങൾ അവരെ വിശ്വസിക്കുമെന്ന് അവർക്ക് അറിയാം. ആൻഡ് വളരെ കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. I can't see you crying. Okay, അവർ കാരണം നിങ്ങൾ കരയാൻ, അവർ കരയുന്നത് കാണാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. And I apologise for whatever wrong I did for you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളോടെന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ നിങ്ങളോട് തെറ്റ് ചെയ്തതിന് നിങ്ങളോടിപ്പോൾ അപ്പോളജീസ് ചെയ്യാണ്. ഓക്കെ, And I can't imagine my life without you. Okay, നിങ്ങളില്ലാത്തൊരു ജീവിതം അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നുണ്ടാവില്ല. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം, tattoo artist ആയിരിക്കാം. നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ടാറ്റു ഓൺ ഹാൻഡ്, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. Number twelve, W, letter M, Taurus എന്നുള്ളൊരു സോഡിയക് സൈൻ ലഭിച്ചിട്ടുണ്ട്. ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടാവാം. ഡിസംബർ മന്ത്. ഓക്കെ, ഐസ്, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണം. Letter D, abroad, may be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡുള്ള വ്യക്തികളായിരിക്കാം. ആൻഡ് ലെറ്റർ സോറി ആ letter S, April month, teacher, നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ ടീച്ചർ ആയിരിക്കാം. ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. ആൻഡ് സെൽഫ് കെയർ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. And can't take this purple colour. Okay, purple colour കിട്ടിയിട്ടുണ്ട്. And letter H, letter C, twentieth എന്നുള്ളൊരു ഡേറ്റ് വന്നിട്ടുണ്ട്. Twenty two is there. Number one, lawyer, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. ആൻഡ് ട്രിപ്പിൾ വൺ ഏഞ്ചൽ നമ്പറാണ്. ഈ നമ്പർ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം റിപ്പീറ്റ് ആയിട്ട്. Letter A, letter C, letter I. This week, okay, January month within forty eight hours ഒരു പോസിബിലിറ്റിയാണ്. Ego, May month and eleven eleven. And sorry, this is ഇവിടെ ലെറ്റർ ഇല്ല, ഒരു ബ്ലാങ്ക് ആയിട്ടുള്ളൊരു ക്ലൂ ആണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഫൈനലി ലെറ്റർ പി. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഏതെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.